ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഉണക്ക ചെമ്മീനും പരിപ്പും വെച്ചിട്ട് ഉണക്ക ചെമ്മീൻ പരിപ്പ് കറിയായാലോ.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അരക്കപ്പ് ചെമ്മീൻ ഞാൻ ചൂടുവെള്ളത്തിൽ ക്ലീനാക്കിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുക്കറിലേക്ക് ഒരു കപ്പ് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ ആവശ്യത്തിന് പച്ചമുളകും, ഞാനിവിടെ ഒരു മൂന്ന് നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കലാണ്. പിന്നെ മുക്കാൽ കപ്പ് തേങ്ങയിലേക്ക് നാലഞ്ച് ചെറിയുള്ളിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണ് ജീരകവും ചെറിയ ജീരകവും ഇതാ പിന്നെ രണ്ട് ചെറിയ കഷ്ണം പച്ചമാങ്ങയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ട് ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അതിന് പിന്നെ ഒരു മണ്ണിൻ്റെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ കഴുകിയിട്ട് മാറ്റി വെച്ച ഉണക്ക് ചെമ്മീനില്ല അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ചെമ്മീനൊന്ന് ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ വേവിച്ചിട്ട് വെച്ച പരിപ്പും അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് വേവിക്കുമ്പോഴൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, ലാസ്റ്റാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ള. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം.
അപ്പോൾ ഉണക്ക ചെമ്മീനെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് കിടിലൻ ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. Bye.